നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് മനുഷ്യരെ കാർന്ന് തിന്നുന്ന ചില അഡിക്ഷൻസിനെ കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ ഒരു യുവാവ് പറഞ്ഞതായിരുന്നു, കാണാൻ വേണ്ടി നോക്കി, പക്ഷെ ഇപ്പം നോക്കുന്നതെല്ലാം കണ്ടത് തന്നെയാണ് എന്ന് പറയുന്നു. ഇതാണ് സമൂഹത്തിലെ വലിയൊരു പ്രശ്നം. ഇങ്ങനെ കണ്ട് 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 പിന്നെ നോക്കുന്നവരെല്ലാം ആ കണ്ട ചിത്രങ്ങളുടെ മുഖത്തിലൂടെ അല്ലെങ്കിൽ രൂപത്തിലൂടെ കാണാൻ കഴിയുന്നുള്ളൂ. അങ്ങനെയാണ് ഈ പോർണോഗ്രാഫിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ഒരുമാതിരി ഹീനസ് ക്രൈംസിലേക്കൊക്കെ പോകാനുള്ള കാരണം, സെക്ഷൽ ക്രൈംസിലേക്ക്. അപ്പോൾ ഇത് എൻ്റെ ഒരു സുഹൃത്ത് ദിവസങ്ങളിൽ പറയായിരുന്നു, ഈ അഡിക്ഷൻ്റെ പ്രധാനപ്പെട്ട വേറെ രണ്ട് തലങ്ങളും കൂടെ കൂടി നമ്മൾ തിരിച്ചറിയണം സമൂഹത്തിൽ. ഒന്ന്, മനുഷ്യൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ കാണുന്ന ഒരു മീഡിയ അഡിക്ഷൻ, രണ്ടാമത്തെ ഡ്രഗ് അഡിക്ഷൻ, മൂന്നാമത്തെ സെക്സ് അഡിക്ഷൻ. ഈ മൂന്ന് അഡിക്ഷൻസിലൂടെയാണ് ഇന്ന് പ്രത്യേകിച്ച് യുവതലമുറ കടന്നു പോകുന്നത്. അപ്പം ഇത് ഈ സംസാരം ശ്രവിച്ച വേറൊരു ആളെന്നോട് പറയായിരുന്നു, യുവതലമുറയൊന്നുമല്ല, യുവത്വം കഴിഞ്ഞ തലമുറയുടെയും വലിയൊരു പ്രശ്നമാണത്. അത് അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേരുടെ ഒരു വലിയ പ്രശ്നം ഇത് തന്നെയാണ്. അതിനകത്ത് പ്രായമൊന്നും പ്രശ്നമല്ല, കാരണം ഇത് സമൂഹത്തിലെ ഒരുപാട് ആളുകളെ അഡിക്റ്റഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഡിക്ഷനിൽ നിന്നും നമുക്ക് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അഡിക്ഷനേക്കായും ശക്തിയുള്ള ഒരു ത്രില്ലിലേക്ക് ഈ മനുഷ്യനെ അല്ലെങ്കിൽ ഈ മനുഷ്യരെ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പം ഈ അഡിക്ഷനേക്കായും വലിയ ഒരു പവറുള്ള അല്ലെങ്കിൽ എനർജിയുള്ള ഊർജമുള്ള ഒരു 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 പാഷൻ അല്ലെങ്കിൽ ഒരു ത്രില്ല്, ഒരു അഡ്വഞ്ചർ അല്ലെങ്കിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്നൊക്കെ പറയാം. അതെന്ന് പറയുന്നത് അങ്ങനെ മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കാനായിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ മറ്റ് മനുഷ്യ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ചും അതിൻ്റെ എന്താ പറയുക ടെമ്പററി അവസ്ഥയെക്കുറിച്ചും അതിൻ്റെ ദൈന്യതയെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഈ സമൂഹത്തിൽ മനുഷ്യൻ്റെ ദുഃഖങ്ങളെക്കുറിച്ചും ഈ സമൂഹത്തിൽ മനുഷ്യന് ദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ അറിയാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും എന്നിട്ട് what can I do എന്നുള്ള ക്വസ്റ്റ്യൻ നാം മനസ്സിലേക്ക് കയറാൻ തക്കവണ്ണമുള്ള ഒരു ഉൾവിളി കൊടുക്കാൻ സാധിച്ചാൽ വലിയ മാറ്റം വരും. അങ്ങനെ ഒരു ഉൾവിളി ശ്രമിച്ച ഒരുപാട് പേരെ നമുക്കറിയാം. അവരെല്ലാം ഇന്ന് ഈ വോളണ്ടറി സർവീസിൽ വന്നു പോയിട്ടുള്ളവരാണ്. സന്നദ്ധ പ്രവർത്തകർ എന്ന് പറയും. ഈ സന്നദ്ധ പ്രവർത്തകർ അവർ ഈ ഉൾവിളി സ്വീകരിച്ചവരാണ്.
കാരണം ഈ ലോകത്ത് കാണുന്ന എല്ലാ തിന്മകളുമുണ്ട് എന്ന് പറഞ്ഞ് ഈ തിന്മകളെ പഴിച്ചുകൊണ്ടും ഈ തിന്മകളാണ് സമൂഹത്തിൻ്റെ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ടും ഇരിക്കാതെ ഇതൊന്ന് പരിഹരിക്കാൻ എന്നാലാവുന്നത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്തയോടുകൂടി മനുഷ്യൻ്റെ മറ്റുള്ളവരുടെ നന്മയെ കരുതി അവനവനെ വ്യയം ചെയ്യാൻ തയ്യാറാവുന്ന സന്നദ്ധ പ്രവർത്തകർ. അങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനത്തിലൂടെ മാത്രമേ ഇനി നമുക്കൊരു സമൂഹത്തിലെ പുനഃസൃഷ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഈ സമൂഹത്തെ പുനഃസൃഷ്ടിക്കാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അതിനായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ആ വിശ്വാസ്യത നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മളിനി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? അതിന് ഈ സിവിൽ സൊസൈറ്റിയിലെ ഇൻവോൾവ്മെൻറ്റ് മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് കാണണം, പഠിക്കണം, കേൾക്കണം, ഇടപെടണം. ഈ ഇൻവോൾവ്മെൻറ്റ് നമ്മളെ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇടപെടാൻ പാകത്തിന് തയ്യാറാക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം ഈ മനുഷ്യരിൽ വരും. കാരണം അങ്ങനെ മനസ്സ് നന്മയാൽ നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ തിന്മയ്ക്ക് പ്രവേശിക്കാൻ ഇടം കിട്ടില്ല. തിന്മ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മനുഷ്യൻ്റെ മനസ്സിലെ വിടവിലേക്കാണ്, അല്ലെങ്കിൽ ശൂന്യതയിലേക്കാണ്, അല്ലെങ്കിൽ പിന്നെ വേക്കൻ സ്പേസിലേക്കാണ്. പക്ഷെ മനുഷ്യൻ്റെ മനസ്സ് മുഴുവൻ മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവനവനെ വ്യയം ചെയ്യാനായിട്ടുള്ള ആ ആവേശവും ഒരു ത്രില്ലായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം മറ്റ് ഒരു അഡിക്ഷനും, ഒരു തിന്മയുടെ സ്വാധീനമുള്ള അഡിക്ഷൻസിലേക്ക് ഒന്നും ഒരു മനുഷ്യനും പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതിനെ മറികടക്കാനുള്ള നല്ലൊരു സംഘടിതമായ മാർഗം എന്ന് പറയുന്നത് ഇപ്രകാരം മനുഷ്യനെ സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ ഇൻവോൾവ്ഡ് ആക്കുക എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ വേറൊരു സ്പേസ് ഇല്ലാത്തവണ്ണം ഈ നന്മ കൊണ്ട് നിറക്കിയ, ഈ സങ്കടങ്ങൾ കൊണ്ട് ഈ മനുഷ്യൻ്റെ വേദനകൾ ഉള്ള ചിത്രങ്ങൾ കൊണ്ട് നിറക്കി അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആവശ്യം വരും. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടും അതിന് മുൻകൈ എടുക്കാനായിട്ടും അതിനോട് കൂടെ നിൽക്കാനും അവരൊക്കെ ചേർത്ത് പിടിക്കാനും ഒക്കെ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.